നമസ്കാരം, ഷോജി അണക്കരയാണേ. ഞാനിപ്പം നിൽക്കുന്നത് അണക്കര ഈസി സ്റ്റോറിന്റെ മുമ്പിലാണ്. ഈസി സ്റ്റോറിന്റെ ഒന്നാം വാർഷികമാണ്. നമ്മുടെ പ്രദേശവാസികൾക്ക് വേണ്ടി വരൂ, പർച്ചേസ് ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ. മെയ് അഞ്ച് തൊട്ട് മെയ് ഇരുപത് വരെ ഈ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്ന മൊബൈലുകൾക്ക് വൻപിച്ച ഓഫറുകളാണ് പ്രഖ്യാപിച്ചത്. വരൂ നമ്മുടെ അണക്കര ഈസി സ്റ്റോറിലേക്ക്.
അതോടൊപ്പം Bajaj, T V S, H D B ഫിനാൻസുകൾ പലിശരഹിതമായ വായ്പയോടുകൂടി ലഭ്യമാണ്. എത്രയും പെട്ടെന്ന് അണക്കര ഈസി സ്റ്റോർ സന്ദർശിക്കൂ.
കൈ നിറയെ സമ്മാനവുമായി നിങ്ങൾക്ക് പോകാം. എല്ലാ കമ്പനികളുടെ ഫോണുകൾക്കും വൻപിച്ച ഓഫറുകളുമായി അണക്കര ഈസി സ്റ്റോർ.
ഷോജേട്ടാ നമസ്കാരം.
നിങ്ങളുടെ ഒന്നാം വാർഷികമൊക്കെ ആണെന്നറിഞ്ഞു.
അതെ
ഈ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നിങ്ങൾ എന്തോ കസ്റ്റമേഴ്സിന് ഭയങ്കര ഓഫറുകൾ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഷോജേട്ടാ, നമ്മൾ ഒന്നാം വാർഷികമാണ്.
അതൊക്കെ എന്താണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
നിറയെ ഓഫറുകൾ, നിറയെ പ്രോഡക്ട്സുകൾക്ക് നമ്മൾ ഓഫറുകളും കാര്യങ്ങളെല്ലാം ഒന്നാം വാർഷികത്തോടെന്ന് വെച്ചാൽ നമ്മുടെ ആ, നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഇതൊരു ഹെഡ്സെറ്റ് അല്ലേ?
അതെ,
ഈ ഹെഡ്സെറ്റ് ഇതെന്താ വില വരുന്നത് ഹെഡ്സെറ്റിന്?
ഇത് റുമാക്കിൻ്റെ ഒരു ഹെഡ്സെറ്റ് വരുന്നതാണ് ഷോജേട്ടാ.
ആ,
ഇതൊരു ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഹെഡ്സെറ്റാണ്.
വരുന്ന ഹെഡ്സെറ്റാ.
നമ്മളിപ്പോൾ നമ്മുടെ ഒ- ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചതിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ പ്രൈസ് ഈടാക്കിയിട്ടുള്ളൂ.
ഒരു ഹെഡ്സെറ്റ് ആയിരത്തി ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഹെഡ്സെറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ ദേ ഇവിടെ വിതരണം ചെയ്യുകയാണ്.
ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നതിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതെ അതെ. പിന്നെ അ- അതുപോലെ തന്നെ ഈ ഹെഡ്സെറ്റ് ഇതൊരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന, ഇത് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്. ദേ ഒരെണ്ണം ഫ്രീ ആണ്.
അതെ അതെ. അതുപോലെ തന്നെ ഇത് വരുന്നുണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഹെഡ്ഫോണാണ്. അത് വെറും നാൽപ്പത്തൊമ്പത് രൂപ.
വെറും നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് ഒരു ഹെഡ്സെറ്റ്. ഇത് കമ്പനി സാധനമാണ്, നല്ല ഏറ്റവും നല്ല സാധനം.
അതെ,
ഞാനിത് മേടിച്ചിട്ടുള്ളതാണ്. നാ- നാ- വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ ഇതിൻ്റെ വില.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്പീക്കർ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്പീക്കർ.
അതെ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്പീക്കർ. ഇയർബഡ്സ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഗിയർ ബോക്സ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
അതെ. സൗണ്ട് സൗണ്ട് ബാറുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ സൗണ്ട് ബാർ.
അതെ അതെ.
ഇതിൻ്റെ വില ഏ- ഏകദേശം നല്ല ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നതാണ്.
എ- ഇത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നത്,
ഇതിൻ്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. പിന്നെ അതുപോലെ തന്നെ ചോദിച്ചേട്ടാ, അതുപോലെ നമ്മൾ കവറ്, ടെമ്പേർഡ് ഗ്ലാസ് എല്ലാത്തിനും നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓഫർ ഇട്ടിട്ടുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ മൊബൈലിൻ്റെ പൗച്ചും സ്ക്രീൻ ഗാർഡും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
അപ്പോൾ വൻപിച്ച ഓഫറുകളുമായി നമ്മുടെ ഈസി സ്റ്റോറ് ഷോപ്പ് അണക്കര, അണക്കരയിലെ ഈസി ഷോപ്പ് വൻപിച്ച ഓഫർ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദേ നിങ്ങൾ നമ്മുടെ ആൾ.
ഇതിനെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മൊബൈലിൻ്റെ ഒരു വൻപിച്ച ശേഖരം തന്നെ ഇവിടെ ഈ ഏഹ്, ഒന്നാം വാർഷികത്തോട് ശേഖരിച്ചിട്ടുണ്ടല്ലോ.
അതെ ശോചേട്ടാ, നമുക്ക് മാർക്കറ്റിൽ ഇന്ന് ലഭ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സുകളും, അതായത് മൊബൈലിൻ്റെ എല്ലാ കമ്പനികളുടെയും പ്രൊഡക്ട്സുകൾ നമ്മുടെ നമ്മുടെ ഷോപ്പിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവോ, ഒപ്പോ, റെഡ്മി, റിയൽമി, സാംസങ്.
വിവോയുടെ ഫിഫ്റ്റി ഇ, ഇത് പുതിയ ഏറ്റവും പുതിയ മോഡലാണ് അല്ലേ?
അതെ, അത് ഇത് ഇത് നമുക്ക് ഏറ്റവും പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു മോഡലാണ്.
ഏറ്റവും പുതിയ മോഡലാണ്.
അതെ അതെ, ഇരുപത്തിയെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓൺലൈൻ പ്രൈസ് വരുന്നത്.
ഈ ഈ ഇരുപത്തിയെട്ടാണ്, ഇരുപത്തിയെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഓൺലൈൻ പ്രൈസ്.
നമ്മൾ സെയിം റേറ്റ് തന്നെ, ഒരു രൂപ പോലും കൂടുതൽ മേടിക്കുന്നില്ല. അതെ അതെ, ആ അതേ വിലയിൽ.
അതിൽ അ- അതേ പ്രൈസ് തന്നെ നമ്മുടെ ഇവിടെയും ഇത് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഓൺലൈനിൽ കയറി ബുക്ക് ചെയ്ത് നമുക്ക് മൊബൈലൊന്നും കിട്ടിയില്ലെന്ന് പേടിക്കണ്ട. നമ്മുടെ അണക്കര ഈസിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം ഇത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാം.
അത് തന്നെയല്ലേ ശോചേട്ടാ?
ആ,
ശോചേട്ടാ, അതിനൊപ്പം നമ്മൾ അടിപൊളി ഒരു ഗിഫ്റ്റ് കൂടെ കൊടുക്കും.
ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. E M E M I ആയിട്ടല്ലേ കൊടുക്കുന്നത്?
online വിലയിൽ അടിപൊളിയായിട്ട് കിട്ടും. ഇ എം I ആയിട്ട് നമുക്ക് കിട്ടും, E M I ആയിട്ട് നമുക്ക് കിട്ടും.
E M I E M I ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇ എം I ഇതിനോടൊപ്പം വ- വളരെ നിങ്ങൾക്ക് ആകർഷണമായ ഒരു ഗിഫ്റ്റും ഇതിനോട് കൂടെ കിട്ടുന്നതായിരിക്കും.
അതെ ശോചേട്ടാ, ഏത് ഫോൺ പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞാലും അതിനൊപ്പം ഉറപ്പായിട്ടുള്ള സമ്മാനം ഉണ്ടാവും. സെയിം ഓൺലൈൻ വിലയിൽ,
അപ്പോൾ ഇതിൽ ഇതിലേത് ഫോൺ പർച്ചേസ് ചെയ്താലും അതിന് വമ്പിച്ച ഓഫറുകളുണ്ട്.
ഓൺലൈൻ വിലയിൽ. അതെ അതെ അതെ, നമ്മൾ ഈ വിഷുക്കാലത്തെ നമ്മൾ നറുക്കെടുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഓഫർ ഓഫറുകളോടെ കൂടെ കൊടുക്കുന്നത്. ഞങ്ങളുടെ നമ്മുടെ നാട്ടുകാർക്ക് ആർക്കണ്ടൊരു ഇത് കൊടുത്തെന്ന് പറഞ്ഞു.
അതെ, നമ്മുടെ ചക്കുള സ്വദേശിയായ ലക്ഷ്മണൻ ചേട്ടനാണ് നമ്മളൊരു ടി വി സമ്മാനമായിട്ട് കൊടുത്തത്.
ആ, ടി വി കൊടുത്തേ കൊടുത്തേ കൊടുത്തേ
അത് നറുക്കെടുപ്പിലൂടെയാണ് കൊടുത്തത്. ഈ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച നറുക്കെടുപ്പില്ല.
ഇല്ല,
ഏത് ഫോൺ പർച്ചേസ് ചെയ്താലും ആ പർച്ചേസ് ചെയ്യുന്നവർക്ക് അതിനൊപ്പം ഉറപ്പായിട്ടൊരു സമ്മാനം നമ്മൾ കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും.
അതെ
ഓക്കെ ഓക്കെ. നമ്മുടെ നമ്മുടെ ഈസി സ്റ്റോറിൽ വൻപിച്ച ഓഫറുമായ ഇതാണ്, വൻപിച്ച കവറുകൾ ഇതാണ്. ഏത് ഫോണിൻ്റെ ഏത് കവറുകൾ എടുത്താലും നാൽപ്പത്തി ഒൻപത് രൂപയുള്ളൂ. നാൽപ്പത്തി ഒൻപത് രൂപ, നാൽപ്പത്തി ഒൻപത് രൂപയുടെ കവറ്. ആ, നാൽപ്പത്തി ഒൻപത് രൂപ, വെറും നാൽപ്പത്തൊമ്പത് രൂപ. ഏത് ഫോണിൻ്റെ കവർ എടുത്താലും നാൽപ്പത്തി ഒൻപത് രൂപ. ഇവിടെ കണ്ടോനം സ്റ്റോക്കുകൾ സാധനമാണല്ലോ ജിതിനെ.
ശോചേട്ടാ, നമുക്ക് ആക്സസറീസിൻ്റെ വിപുലീയമായിട്ടുള്ളൊരു ശേഖരണമുണ്ട്. നമുക്ക് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള എല്ലാത്തരം ആക്സസറീസുകളും നമ്മുടെ ഈസി സ്റ്റോർ അണക്കരയിൽ നമ്മൾ
അത് മറ്റുള്ള കടകളെ കാണുന്നതിനെക്കാട്ടൊക്കെ വൻപിച്ചമായിട്ടൊരു ഒരു സ്റ്റോക്ക് തന്നെ ഞാനിവിടെ കാണുന്നുണ്ട്.
അതെ അതെ, പല പല വെറൈറ്റികളിലായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സുകളും മാർക്കറ്റിൽ എന്തൊക്കെ പ്രൊഡക്ട്സുകൾ നമ്മൾ ആക്സസറീസ് വേണോ അതെല്ലാം നമ്മൾ നമ്മുടെ ഷോപ്പിലുണ്ട് ഈസി സ്റ്റോർ അണക്കരയിൽ.
ആ, ഉണ്ട്. എല്ലാ സൈസ് സാധനങ്ങളും നമ്മുടെ ഈസി ഷോപ്പിലുണ്ട്.
അതെ അതെ,
ഇവിടെ ഏതാണ്ട് ഒരു കോംബോ ഓഫർ കണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തുവാണ് കോംബോ ഓഫർ?
ഒരു ഒരു സർപ്രൈസ് ആയിട്ടൊരു കോംബോ ഓഫർ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ടി വി മേടിച്ചാൽ കൂടുതലൊരു സൗണ്ട് ബാർ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രം.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേടിക്കുമ്പം ഒരു സൗണ്ട് ബാർ ഉൾപ്പെടെയുള്ള സാധനമാണ് നമ്മളൊരു കോംബോ ഓഫറായിട്ട് നമ്മുടെ വ- ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഒരു സൗണ്ട് ബാർ ഫ്രീ. അതെ അതെ അതെ.